ഹായ്, Shaji's world-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മളെ വീഡിയോ നമ്മളെ വീടിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. കുറച്ച് വീഡിയോൻ്റെ ഭാഗങ്ങൾ നിങ്ങളെ ഞാൻ കാണിക്കാം. അപ്പോൾ ഇന്ന് ഞാൻ കുറേ ദിവസമായിരുന്നു വീട് പണി നടക്കുന്നിടത്തേക്ക് വന്നിട്ട്, പനിയൊക്കെ ആയതുകൊണ്ട് ഇപ്പോഴും പനി മാറിയിട്ടൊന്നുമില്ല. പക്ഷേ ഒന്ന് വന്ന് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കുകയാണ്. അങ്ങനെ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് മറക്ക ചെയ്യണേ. അധികം ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണണമെന്ന് തോന്നുന്നുണ്ട്. ആ ബെല്ലൈക്കണെ ഒന്ന് അമർത്തി വെക്കണം. ഞാൻ വീടിനെ കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് ഓരോന്നോരോന്നായിട്ട് ഇതിങ്ങനെ ചെയ്തു എന്നൊക്കെ വിടുന്നുണ്ട്. നിങ്ങൾക്ക് ഒരു വീട് ചെയ്യുമ്പോൾ നമ്മൾ എന്നെക്കൊണ്ട് അറിയുന്ന കാര്യങ്ങൾ ചെയ്യുന്ന ഓരോരുത്തർക്കും ഓരോ സ്വപ്നമാണല്ലോ വീട്. അപ്പോൾ ഞാൻ എൻജിനീയറൊന്നുമല്ല, എങ്കിലും എൻ്റെ ഒരു അനുഭവത്തിൽ നിന്നുള്ള കാര്യങ്ങളൊക്കെ ഓരോന്നും ഓരോ വീഡിയോയിലായിട്ട് ഞാൻ നിങ്ങൾക്കും ഷെയർ ചെയ്യുന്നതാണ് കേട്ടോ. ഒക്കെ ഒന്ന് എല്ലാവരും ഒന്ന് കാണണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ആ ബെല്ലൈക്കണും ഒന്ന് അമർത്താൻ മറക്കരുത് കേട്ടോ, ലൈക്കും ചെയ്യണം. ഓക്കെ, അതോ ഇതാണ് ഞങ്ങളെ സ്ഥലങ്ങൾ കേട്ടോ. പുതിയ വീടിൻ്റെ സ്ഥലങ്ങളാണ് കേട്ടോ. സൗണ്ടൊന്നും ക്ലിയർ ഉണ്ടാവില്ല. അപ്പോൾ ഇതിങ്ങനെ രണ്ട് രണ്ട് ഇതാണ് റോഡ് കയറണ ഒരു മൂന്ന് ഭാഗത്തേക്ക്. ഇതിങ്ങനെ പോകുമ്പോൾ നമ്മൾക്ക് അങ്ങനെ മൈസൂർ ടച്ച് ചെയ്യും ഈ റോഡ് ഇങ്ങനെ പോയാൽ കേട്ടോ. ഇങ്ങനെ പോയാൽ ഇതങ്ങനെ പോയാൽ ഗൂഡല്ലൂർ ടൗണിക്ക്, ഇതും ടൗണിക്ക്, അങ്ങനെ മൂന്ന് റോഡ് കൂടിയൊരു സ്ഥലമാണ് കേട്ടോ അത്. അപ്പോൾ ഫ്രണ്ട്സ് കണ്ടല്ലോ അല്ലേ. പിന്നെ നമ്മളെ വീട് ഇതാണ് കേട്ടോ. ഇപ്പോൾ കെട്ടണ വീടാണിത്. മതിലിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാനധികം ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട് വളരെ ആരോഗ്യസ്ഥിതി വളരെ മോശമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒന്നും നോക്കാനും ചെയ്യാനൊന്നും പറ്റിയില്ല. അന്നും വലിയൊരു സുഖമുണ്ടായിട്ട് വന്നൊന്നുമല്ല. അപ്പം ഇന്നൊന്ന് നോക്കിയിട്ട് പോകാമെന്നും പറഞ്ഞ് വന്നപ്പോൾ അങ്ങനെ അതുങ്ങളെയും കൂടി കാണിക്കാൻ വിചാരിച്ചു വീടിൻ്റെയൊക്കെ ഒന്ന്. അപ്പോൾ ഇതൊന്ന് ഈ പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മതിലിൻ്റെയൊക്കെ ഫിനിഷായി, മതിൽ ഫിനിഷായി. ഇനിയിപ്പോൾ അതിൻ്റെ ഗേറ്റ് പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്, മുറ്റുണ്ട് ചെയ്യാൻ ഒക്കെ ഓരോന്നോരോന്നങ്ങനെ പതുക്കെ പതുക്കെ ചെയ്യാണ്. ഇത് കണ്ടോ, ഇതാണ് വീട് കേട്ടോ.
ഇത് പോർച്ചാണ്. പോർച്ചുണ്ട്. അതിൻ്റെ അപ്പുറത്തൊരു കോർട്ട്യാർഡുണ്ട് ചെറിയ. അതിൻ്റെ ഷീറ്റൊക്കെ മേലെ ഗ്ലാസ്സൊക്കെ ഇടണം. ചാവി കൊടുന്നിട്ടില്ല തോന്നുന്നുണ്ട്. ഉള്ളിലൊന്ന് കയറി നോക്കണമെങ്കിൽ ഇപ്പം ഇനി പണിക്കാരില്ലല്ലോ. പണിക്കാരുണ്ടായിരുന്നപ്പോൾ അവരെ കയ്യിൽ കൊടുത്തതായിരുന്നു. നോക്കട്ടെ, ഇവിടെ ഉണ്ടാവോ. അവർ വെച്ചിക്കണുണ്ടെങ്കിൽ ഞാൻ ഉള്ളും കൂടെ ഒന്ന് നിങ്ങളെ കാണിക്കാം കേട്ടോ. ഇത് നമ്മളെ വീടിൽ നിന്നിങ്ങനെ പുറത്ത് സിറ്റൗട്ടിൽ നിന്നിങ്ങനെ നോക്കുമ്പോൾ കാണുന്ന ഒരു വ്യൂ ആണ് കേട്ടോ. ആ കാണുന്ന മലകളുണ്ടല്ലോ, നമ്മളെ സൂചിമലയാണ് കേട്ടോ ഊട്ടി പോണേ. ഇതാണ് നമുക്ക് കിട്ടുന്ന വ്യൂ ആണ്. നമ്മളെ മുകളിലുള്ള ബാൽക്കണിയിൽ ഇങ്ങനെ നിന്നാൽ ഇങ്ങനെ കിട്ടുന്ന വ്യൂ ആണ് കേട്ടോ അതൊക്കെ. ഡീറ്റെയിൽ വീഡിയോ ഞാൻ പിന്നെ നിങ്ങൾക്ക് ഓരോന്നോരോന്നായിട്ട് പറഞ്ഞ് ഇട്ട് തരാം കേട്ടോ.